തന്റെ പേരിൽ പോക്സോ കേസ് കൊടുത്തുവെന്ന് നടൻ ബാല. മകളെ പീഡിപ്പിച്ചുവെന്ന പേരിലാണ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കോടതി കേസെടുത്തില്ല എന്ന് കഴിഞ്ഞ ദിവസം താരം പറഞ്ഞത് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കുഞ്ഞിനെ അതിന്റെ അച്ഛൻ കാണണമെന്നാഗ്രഹിക്കുന്നത് തെറ്റാണോ? കുഞ്ഞിനെ കാണിക്കണമെന്ന് ഓർഡറുണ്ട്. എന്തുകൊണ്ട് അത് പാലിക്കുന്നില്ല? എന്റെ മനസ്സിന്റെ വേദന കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്റെ അഹങ്കാരമല്ല. എന്റെ കുഞ്ഞിനെ കാണിക്കാമോ എന്ന് പിച്ചക്കാരനെപ്പോലെ ചോദിക്കുകയാണ്. മകൾ എവിടെ എന്ന് മാത്രമാണ് ഞാൻ എപ്പോഴും ചോദിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കാണാതെ ഇരിക്കാനാകുമോ? ഈ അഭിമുഖത്തിൽ എനിക്ക് അറിയാവുന്ന മലയാളത്തിൽ ചോദിക്കാം. കോടതി കൊടുത്തിരിക്കുന്ന ഓർഡറിന് വിലയില്ലേ? എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച കുട്ടിയെ കാണിക്കണം എന്നാണ് നിയമം. എല്ലാ വിശേഷങ്ങളിലും കുഞ്ഞിനെ കാണിക്കണം എന്നാണ് റൂൾ. എനിക്ക് അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുങ്ങൾ കേക്ക് തന്നു. എന്റെ മകൾ എവിടെ? മറ്റൊന്ന്, ഹൈക്കോർട്ട് ഓർഡർ എന്താ അപ്പോൾ വിലയില്ലേ? ഞാൻ യാചിച്ചു കുഞ്ഞിനെ ഒന്ന് കാണിക്കണമെന്ന്. എന്റെ പിറന്നാളിന് എന്റെ മോൾ എന്നെ ഒന്ന് വിഷ് ചെയ്യുന്നതിൽ എന്താണ് നഷ്ടം? കുഞ്ഞിനെ എനിക്കൊന്ന് വിട്ടുതാ, ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ. കുട്ടി ആരുടെ പേരാണ് അച്ഛന്റെ സ്ഥാനത്ത് പറയുന്നത്? കുഞ്ഞിന് പേരിൽ കൺഫ്യൂഷൻ വരില്ലേ? ആരുടെ പേര് പറയും? പോക്സോ കേസ് എന്താണെന്ന് അറിയാമോ? ഞാൻ എന്റെ മോളെ റേപ്പ് ചെയ്യുമോ? ആ കേസ് കൊടുത്തു, കോടതി എടുത്തില്ല. അതും അനുഭവിച്ച ഒരു അച്ഛനാണ് ഞാൻ. നിങ്ങൾ സഹിക്കുമോ? എനിക്ക് ദേഷ്യം വരില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരവസരം ഉണ്ടായാൽ മാത്രമേ അത് പഠിക്കൂ. ഇതിന്റെ ഇടയിൽ എനിക്ക് അപകടം സംഭവിച്ചു. അപ്പോഴും ഞാൻ കോടതി കയറിയിറങ്ങുകയാണ്. ഞാൻ ഇതുവരെയും എവിടെയും പറഞ്ഞിട്ടില്ല.